Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പള്ളിക്കുന്ന് പള്ളി പെരുന്നാളിൻ്റെ ആ ടൈമിൽ പള്ളിക്കുന്ന് പള്ളി പോയിരുന്നു. അപ്പോൾ അന്ന് എടുത്ത വീഡിയോ ആണ്. ഞാനും അനിയനും കൂടിയാണ് പോയത്. ഞങ്ങൾ ആദ്യം തന്നെ എരുമാട് പോയി. എരുമാട് നിന്ന് നേരെ ഞങ്ങൾ ഓട്ടോ കയറി താളൂരെത്തി. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾക്ക് നേരെ കൽപ്പറ്റയ്ക്ക് ബസ്സില്ല. അപ്പം ഞങ്ങൾ നേരെ പോയത് മീനങ്ങാടിയിലോട്ടാണ്. അവിടെ നിന്ന് പിന്നെ കൽപ്പറ്റ ബസ്സിന് കയറി അങ്ങനെയാണ് ഞങ്ങൾ പള്ളിക്കുന്ന് പള്ളിയിൽ എത്തിയത്. കുറച്ച് ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നു, എങ്കിലും ഞങ്ങൾ ആ പെരുന്നാളിൻ്റെ ടൈമിലായി ആയിട്ടാണ് പോയത്. അതാ ഫൈനലി ഞങ്ങളവിടെ റീച്ച്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ്, പെരുന്നാളായത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ മാതാവിൻ്റെ അവിടേക്ക് തന്നെ പോയി. അവിടെ ദാ കുറേ പേര് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് മെഴുകുതിരിയൊക്കെ മേടിച്ചിരുന്നു. പിന്നെ ദാ താഴെ ഇറങ്ങി പ്രാ ഇവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങി മെഴുകുതിരിയൊക്കെ കത്തിച്ചു. കത്തിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പള്ളീൻ്റെ ഉള്ളിലോട്ട് പോകാനായിട്ട് പോയത്. അപ്പോൾ ദാ ഇവിടെ മെഴുകുതിരി കുറേ പേര് തന്നെ ഉണ്ട്. എല്ലാവരും അവിടെ മെഴുകുതിരി തന്നെ വിൽക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരാണ് അവിടെ. പള്ളിക്ക് നമ്മൾ പള്ളീൻ്റെ ഉള്ളിലോട്ട് പോകാൻ നേരത്ത് രണ്ട് സൈഡിലുമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഓരോ സാധനങ്ങളായിട്ട് വിൽക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമായ ദൈവത്തിൻ്റെ ഫോട്ടോ ആയാലും എന്തായാലും കുരിശോ കൊന്തയോ ഇനിയിപ്പോൾ എന്ത് തന്നെ ആയാലും എല്ലാം അവിടെ വാങ്ങാൻ കിട്ടുന്നതാണ് ആ ടൈമിൽ. പിന്നെ ദാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ പള്ളിയിൽ നല്ല തിരക്കാണ്, പെരുന്നാളായത് കൊണ്ട് തന്നെ. അപ്പോൾ ദാ ഇവിടെയായി വെച്ചിട്ടാണ് പ്രാർത്ഥന നടക്കുന്നത്. അപ്പോൾ നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കഴുന്നെടുക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളിതാ കഴുന്നെടുത്തു. പിന്നെ കഴുന്നെടുത്ത് പള്ളിക്കൊന്ന് വലം വെച്ചിട്ടാണ് നമ്മൾ പിന്നെ കഴുന്ന് തിരിച്ചു കൊടുക്കുന്നത്. പിന്നെ മാതാവിൻ്റെ അവിടെ പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ പിന്നെ പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ നോക്കി. കുറേ നേരം നിന്നിട്ടാണ് പള്ളീൻ്റെ ഉള്ളിൽ കയറിയത്. കാരണം ഇഷ്ടംപോലെ ആൾക്കാരായതുകൊണ്ട് തന്നെ. പിന്നെ അവിടെയും നിറച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ ഒന്ന് കയറി ഒന്ന് ഇറങ്ങി ഇറങ്ങാനേ പറ്റിയുള്ളൂ. പിന്നെ മേലെ മാതാവിൻ്റെ അവിടെ കയറാൻ പറ്റിയില്ല. കുറേ നേരം ഞങ്ങൾ ലൈനായിരുന്നു. ലൈനിൽ നിന്നെങ്കിലും അവിടെ പറ്റിയില്ല. പിന്നെ ഞങ്ങളിതാ ഇങ്ങനെ പോയി. പിന്നെ ഈ പള്ളിയിൽ കുറേ വഴിപാടൊക്കെ നേർന്നിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടാവും. പള്ളിക്ക് ചുറ്റും നടക്കാനും തലേൻ്റെ മുകളിൽ കല്ല് വെച്ചിട്ട് ഇങ്ങനെ നടക്കാനും അങ്ങനെ കുറേ വഴിപാടുകളൊക്കെ അവിടെയുണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ ഇപ്പോൾ വരുന്ന എല്ലാവർക്കും അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചോറും സാമ്പാറുമാണ്. പിന്നെ അവിടെ പാർക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾ അവിടേക്ക് പോയി. പിന്നെ ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു.